ഈ പത്തനംതിട്ടയിലെ Devaswom Board office Congress Youth Congress പ്രവർത്തകർ ആക്രമിച്ചതിനെതിരെ LDF പ്രതിരോധ സംഗമം ചേരുന്നു. ദേവസ്വം വകുപ്പ് മന്ത്രി vn vasavan ഉദ്ഘാടനം ചെയ്യുന്ന യോഗത്തിൽ മന്ത്രി veena george ഉം പങ്കെടുക്കും. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിൽ നിന്ന് സ്വർണം കവർന്ന കേസിൽ ശക്തമായ അന്വേഷണം നടക്കവേ ജനങ്ങളെ വിഡ്ഢികളാക്കാനാണ് പ്രതിപക്ഷ ശ്രമമെന്നാണ് LDFന്റെ വിശദീകരണം. ഗോകുൽനാഥ് ചേരും കൂടുതൽ വിശദാംശങ്ങളുമായി. ഗോകുൽ, LDFന് ഇപ്പോൾ വിശദീകരിക്കേണ്ട ഒരു സാഹചര്യമാണ്. ഏതൊക്കെ നേതാക്കൾ, മന്ത്രിമാർ, എങ്ങനെയൊക്കെയാണ് പരിപാടികൾ?
veena george അടക്കമുള്ള മന്ത്രിമാർ പങ്കെടുക്കുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. എന്തായാലും പഴയ ബസ് സ്റ്റാൻഡിലാണ് ഇപ്പോൾ പരിപാടി സംഘടിപ്പിക്കുക. LDFന്റെ വിശദീകരണ യോഗമാണ്. എത്തരത്തിലാണ് ഈ പ്രതിപക്ഷ സംഘടനകൾ അല്ലെങ്കിൽ പ്രതിപക്ഷം ഈ വിഷയത്തെ കാണുന്നത്? അതായത് ഈ SIT അടക്കമുള്ള അന്വേഷണ സംഘം വിഷയം അന്വേഷിച്ചുകൊണ്ടിരിക്കവേ ഇത്തരത്തിൽ വലിയ പ്രതിഷേധവുമായി രംഗത്തെത്തുകയും തുടർന്ന് കളക്ടറേറ്റ് വളപ്പിലുള്ള ദേവസ്വം ബോർഡ് ഓഫീസിലേക്ക് വലിയ രീതിയിൽ പ്രതിഷേധം സംഘടിപ്പിക്കുകയും ദേവസ്വം ബോർഡ് ജീവനക്കാരെ മർദ്ദിക്കുകയും ചെയ്തു യൂത്ത് കോൺഗ്രസ് തുടങ്ങിയ ആക്ഷേപങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇപ്പോൾ പ്രതിരോധ സംഗമം LDF സംഘടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ LDF സംഗമം പ്രതിരോധ സംഗമത്തിലേക്ക് നിരവധി പ്രവർത്തകരെ കൂടി അണിനിരത്താനാണ് LDFന്റെ ശ്രമമുള്ളത്. എന്തായാലും 4 മണിക്കാണ് ഈ യോഗം. 4 മണിക്ക് ചേരുന്ന യോഗം ഉദ്ഘാടനം ചെയ്യുക ദേവസ്വം വകുപ്പ് മന്ത്രി vn vasavan തന്നെയാണെന്നുള്ളതാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അല്ലെങ്കിൽ സ്വർണ്ണപ്പാളി വിവാദങ്ങളൊക്കെ വലിയ അന്വേഷണ സംഘങ്ങൾ അന്വേഷിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇത്തരത്തിൽ വലിയ പ്രതിഷേധവുമായി പ്രതിപക്ഷ സംഘടനകൾ എത്തുന്നതിനെതിരെയാണ് ഇപ്പോൾ നിലവിൽ ഈ സംഗമം സംഘടിപ്പിക്കുക. ഈ സംഗമത്തിൽ കൃത്യമായി ശബരിമലയുടെ വികസന സ്വപ്നങ്ങളും അതേപോലെ തന്നെ ആഗോള അയ്യപ്പ സംഗമം എങ്ങനെയാണോ പൊതുജനം ഏറ്റെടുത്തത് അത്തരത്തിൽ തന്നെ LDF ആ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരിക്കാം ഇത്തരത്തിൽ ഒരു യോഗം സംഘടിപ്പിക്കുക. അതിലും 4 മണിയോടുകൂടിയാണ് ഈ പരിപാടി നിലവിൽ പത്തനംതിട്ടയിൽ സംഘടിപ്പിക്കുക എന്നുള്ളതാണ്. അതിന് സമാന്തരമായി തന്നെ UDFന്റെ തന്നെ പല യോഗങ്ങളും ജില്ലയിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുളനടയിൽ ഇപ്പോൾ UDFന്റെ യോഗം സമാപിക്കുന്ന സമയത്ത് തന്നെ അതിന് ബദലായിക്കൊണ്ട് തന്നെ ഇപ്പോൾ വീണ്ടും ഒരു സംഗമം LDF തന്നെ സംഘടിപ്പിക്കുകയാണ്. പ്രതിരോധ സംഗമമാണ് ഇപ്പോൾ നിലവിൽ സംഘടിപ്പിക്കുക. അതിൽ കൃത്യമായി തന്നെ എത്തരത്തിലാണ് LDF ഈ ശബരിമല വിഷയത്തെ കാണുന്നത്, അല്ലെങ്കിൽ അന്വേഷണം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയെ ദേവസ്വം ബോർഡ് ആസ്ഥാനത്തേക്കും ദേവസ്വം ബോർഡ് ജീവനക്കാരെയും ഒക്കെ മർദ്ദിക്കുന്ന യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നടപടികൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഒരു വിശദീകരണ യോഗം ഇന്ന് പത്തനംതിട്ടയിൽ നടത്തുന്നത്.
ശരി, യോഗത്തിന്റെ വിശദാംശങ്ങളും വരും മണിക്കൂറിൽ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. ഗോകുലാണ് വിശദാംശങ്ങൾ നൽകിയത്.